മെയിൻ റൂട്ടിൽ നിന്നും ഇറങ്ങി വന്നാൽ മഹാദേവ സന്നിധിയാണ്. വളരെ പോസിറ്റീവായ ശാന്തമായ അമ്പലത്തിൻ്റെ ചുറ്റുപാടുകളാണ് ഈ കാണുന്നത്. അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇവിടെയാണ് അമ്പലത്തിലേക്കുള്ള പ്രവേശനം. അമ്പലത്തിൻ്റെ ഈ ഒരു ഭാഗം ചുറ്റി വന്നാൽ ആണ് ഇവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗവും കുളവും കാണുന്നത്. എവിടെ നോക്കിയാലും പച്ചപ്പാണ്. ഇരിക്കാനുള്ള കല്ലുങ്കും ഉണ്ട്. ഈ റോഡ് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും നമ്മുടെ പ്ലോട്ടിലേക്കുള്ള 6 മീറ്റർ പ്രൈവറ്റ് റോഡാണ് ഈ കാണുന്നത്. ഈ പ്ലോട്ടിൽ 17 പ്ലോട്ടുകളുണ്ട്. മൂന്നെണ്ണമാണ് വീടുകൾ ആയിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ പ്ലോട്ട് വേറൊരാൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തെ പ്ലോട്ടിലാണ് നമ്മൾ വീട് പണിതേക്കുന്നത്. 5200 സ്ഥലം. മുറ്റത്ത് തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം കണ്ടേക്കുന്നത്. മുറ്റത്ത് ബേബി മെറ്റൽ ഇട്ടിട്ടുണ്ട്. വീട് നമ്മൾ സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് ചേർത്ത് പണിതിട്ടുണ്ട്. അതായത് നമുക്ക് കാറും ഓട്ടോറിക്ഷയും ബൈക്കും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടി മുറ്റത്തിട്ട ഒരു ഭംഗി ഉണ്ടാവില്ല. അത് കാരണം സൈഡിലോട്ട് മാറ്റി പണിതിട്ട് മറ്റേ സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് പ്ലാന്റ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമ്മൾ പ്ലാന്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. താൽക്കാലികമായിട്ടൊരു ടാർപോളിൻ വലിച്ച് കെട്ടിയിട്ടുണ്ട്. വെയിലേൽക്കാണ്ടിരിക്കാൻ ബ്ലൈൻഡ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് നീളം ടൈപ്പാണ്, വീതി കുറവാണ്. 3 സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പിൽ ഗ്രിപ്പുള്ള ബ്ലാക്ക് ടൈലാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മൊത്തം ഫ്ലോറ് വൈറ്റ് ടൈലാണ്, ഗ്ലോസി ടൈപ്പ് ടൈലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഇരുമ്പിൻ്റെ വർക്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് ഹസ്ബൻഡിൻ്റെ മാത്രം ഡിസൈനാണ്. പിന്നെ നമ്മുടെ മെയിൻ ഡോറുകൾ, അതായത് സിറ്റ് ഔട്ടിലെ ഡോറും ബാൽക്കണിയിലെ പുറത്തേക്കുള്ള ഡോറും ഒക്കെ നമ്മുടെ സ്റ്റീലിൽ വരുന്ന ഡോറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡോറാണ് കേട്ടോ. അതിപ്പോൾ ഈ മഴക്കാലമായപ്പോഴാണ് അതിൻ്റെ ഗുണം മനസ്സിലായത്. മറ്റ് മരത്തിൻ്റെ ഡോറുകളൊക്കെ എല്ലാം ചീർത്ത് തടിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ വരുന്ന ഭാഗം നമ്മുടെ ലിവിങ് ഏരിയ തന്നെയാണ്. വളരെ ചെറിയൊരു ഏരിയയാണ്. നല്ല രീതിയിലൊരു കോർണർ സോഫ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കളർ ഷെയ്ഡിനോട് മാച്ചാകുന്ന രീതിയിലാണ് ജനലിൻ്റെ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മെയിൻ ഡോറിനോട് ചേർന്നിട്ട് 2 കള്ളി ജനാലയും ഈ ഒരു സൈഡിൽ 3 കള്ളി ജനാലയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ TV unit എന്നൊന്നും പറയാൻ പറ്റില്ല, വലിയ ആർഭാടായിട്ടൊന്നും ചെയ്തിട്ടില്ല. TV വയ്ക്കാനുള്ളൊരു സ്പേസ്. പിന്നെ ഇവിടെ വരുന്നത് ഒരു ടീപ്പോയിയാണ്. അത് ഗ്ലാസ് ടൈപ്പ് ടീപ്പോയിയാണ്. സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. പക്ഷേ വലിയ സ്പേസ് എന്ന് പറയാനും പറ്റില്ല. നമുക്കെല്ലാവർക്കും ഇരുന്ന് എൻജോയ് ചെയ്യാനുള്ളൊരു ഇടം ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ഈ സൈഡിലൊക്കെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഗ്യാപ്പിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. അതിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിങ് സൈസിൽ വരുന്ന ബെഡും ബെഡ്ഷീറ്റും ഉണ്ട്. ഒരു ദിവാൻ കോട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും 3 കള്ളി ജനാലയാണ് വെച്ചിട്ടുള്ളത്. അതിനും ബ്ലൈൻഡ്സ് ഒരെണ്ണത്തിന് പുറത്തേക്ക് കാണുന്ന ഭാഗമുള്ളതിനാണ് ബ്ലൈൻഡ്സ് വെച്ചിട്ടുള്ളത്. മറ്റേ ജനലിൻ്റെ അവിടെ കർട്ടൻ വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊന്നും ഇതുവരെ സെറ്റാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ നമ്മൾ കബോർഡ് വർക്ക് എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അങ്ങേയറ്റത്ത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. കബോർഡ് ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ്. അതിൽ മൈക്ക ഒട്ടിച്ചിട്ടാണ് നമ്മൾ വൈറ്റ് കളറും ആ ഒരു ഷെയ്ഡും കൊണ്ടുവന്നേക്കണത്.
റൂമിൽ നിന്നും ഇറങ്ങി വന്നാൽ living, dining area with open കിച്ചണൊക്കെ കാണാവുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടേബിൾ തന്നെയാണ് നമ്മൾ പുതിയ വീട്ടിലും കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് രീതിയിലുള്ള സൈസാണ് ഡൈനിങ് ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് സ്ഥലത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇരിക്കാനും കൊള്ളാം, സൗകര്യം കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഓപ്പൺ കിച്ചൺ നമുക്ക് കഴിയും വിധം മനോഹരമാക്കിയിട്ടുണ്ട്. ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചൻ്റെ സ്ലാബ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ചെറിയൊരു ഡിസൈനുള്ള ഗ്രാനൈറ്റാണ്. ഞാൻ ഇപ്പോൾ എങ്ങനെ യൂസ് ചെയ്യണ അതേ രീതിയിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയും കാണാം. കബോർഡ് വർക്കൊക്കെ ഫിനിഷാണ്. ഈ ഒരു കളറാണ് നമ്മൾ ആഷ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ആ സെയിം കളറിൽ തന്നെ ഫ്രിഡ്ജ് എൻ്റെ അച്ഛൻ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. 3 കള്ളി ജനാലുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, കബോർഡ് വർക്കെല്ലാം ഫിനിഷ്ഡ് ആണ്. ഈ ഒരു സ്റ്റഡി ടേബിളും എൻ്റെ അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് മോളുടെ റൂമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഓപ്പൺ കിച്ചണിൽ നിന്ന്, നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുപ്പ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ മൊത്തം സാധനങ്ങൾ വെച്ചേക്കാണ്, എല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു ഭാഗത്തിന് നമ്മളൊരു ഓപ്പൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കയറി വന്നാൽ ബെഡ്റൂം കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെയറിൻ്റെ ഭാഗമായി സ്റ്റെയറിൻ്റെ ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ഒരു തേക്ക് വരുന്ന ടൈപ്പ് കാല് കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ ചവിട്ടുന്ന ഭാഗത്ത് ഗ്രിപ്പുള്ള ടൈലും മറ്റേ ഭാഗത്തൊക്കെ നമ്മൾ ഫ്ലോറിന് യൂസ് ചെയ്തിട്ടുള്ള വൈറ്റ് ടൈലുമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു 2 കള്ളി ജനാലുണ്ട്. ഈ തുറന്ന് കാണുന്ന വ്യൂ ഒക്കെ വളരെ മനോഹരമാണ്. എത്ര നാളത്തേക്ക് ഉണ്ടാവും ഈ പച്ചപ്പെന്നറിയില്ല. അങ്ങനെ നമ്മൾ ഈ കാണുന്ന ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് താഴത്തോട്ടൊക്കെ എല്ലാം നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ മുകളിലൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ടെറസാണ്. ഇത് ബെഡ്റൂമാണ്. ഇവിടെയും നമ്മൾ കബോർഡ് വർക്കെല്ലാം ഫിനിഷ്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പക്ഷെ അത് യൂസ് ചെയ്യുന്നില്ല. ഞാൻ തുണികളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നൊരു ഇടായിട്ടാണ് കണ്ടേക്കുന്നത്. ബാൽക്കണിയിലേക്കുള്ള ഡോറ് ഇരുമ്പിൻ്റെ ഡോറാണ്. ഈ ബാൽക്കണിയാണ് ഇവിടുത്തെ വളരെ ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ് കിട്ടുന്നൊരു സ്ഥലം കേട്ടോ. എല്ലാം കാണാം. നമ്മുടെ അമ്പലവും അവിടുത്തെ റോഡും അമ്പലക്കുളവും ചുറ്റിരിക്കും കാണാൻ കഴിയും. ചുറ്റും പച്ചപ്പാണ്. ഇത് എത്ര നാളത്തേക്ക് ഉണ്ടെന്ന് അറിയില്ല. കാരണം ഓരോ വീട് വരുമ്പോഴും അവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയല്ലോ. പിന്നെ മഴ തുടങ്ങിയ കാരണമാണ് കൂടുതലായിട്ടും ചെടികളൊക്കെ വളർന്ന് നിൽക്കുന്നത്. അതൊരു ഓടും കമ്പനിയാണ്. അതിൻ്റെ ശല്യങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. ഇവിടെ നമ്മൾ ഒരുപാട് സമയം ചെലവഴിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. താഴത്തെ സെയിം പില്ലറ് സെയിം ഡിസൈനുള്ള ടൈലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷം.